ഹായ്, കുറേ നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാറില്ല, കുക്കിംഗ് വീഡിയോ ഒന്നുമേ അപ്ലോഡ് ചെയ്യാറില്ല. ജനുവരിക്ക് ശേഷം ഒന്നും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ ഫെബ്രുവരിയിൽ അച്ഛൻ മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മനസ്സൊന്ന് റിലാക്സ് ആവാം, കുട്ടികൾക്കും എവിടെയെങ്കിലും പോകണം എന്ന് പറഞ്ഞതുകൊണ്ട് പൊന്മുടിയിലേക്ക് ഞാൻ പോയി. ഇപ്പോൾ നല്ല പോകാൻ പറ്റിയ ഒരു സീസണാണ് ഇപ്പോൾ മാർച്ച് മാസമൊക്കെ. വലുതായിട്ട് മഴയോ അധികം തണുപ്പൊന്നുമില്ല, തണുപ്പ് കുറവാണ്. ഒരു ട്വൻറ്റി സെവൻ ഡിഗ്രി എങ്ങാണ്ടായിരുന്നു ഞാൻ പോയ ദിവസം. പക്ഷേ നല്ല ഭംഗിയായിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പോണത്. നല്ല ഭംഗിയുണ്ട്. കെ ടി ഡി സി റെസ്റ്റോറൻറ്റിൻ്റെ സൈഡൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ടോപ്പിൽ പോകുമ്പോഴും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ സമയം വെക്കേഷൻ ദൂരെയൊന്നും പോകാൻ പറ്റാത്തവർക്ക് വേണമെങ്കിൽ പൊന്മുടി പോകാം. അധിക ചിലവൊന്നുമില്ലാതെ പോയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ട്രിവാൻഡ്രം സിറ്റിയിലോ അല്ലെങ്കിൽ കൊല്ലം കൊല്ലത്തൊക്കെ ഉള്ളവർക്ക് ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വരാം. അപ്പോൾ എല്ലാവരും കുട്ടികളെയും കൊണ്ട് എല്ലാം വെക്കേഷൻ എൻജോയ് ചെയ്യുക. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കുക്കിംഗ് വീഡിയോ. അപ്പോൾ ഇനി എൻ്റെ മനസ്സൊന്ന് ശരിയാക്കാനും എല്ലാം വേണ്ടിയിട്ട് ഞാനിനി കുക്കിംഗ് വീഡിയോ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നൈജീരിയയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നൈജീരിയയിലെ വിശേഷങ്ങളും ഒക്കെ പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്ത് കാണിക്കാം. എല്ലാം പ്ലാനിങ് ആണ്, ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കൂല, അങ്ങനെയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് മുല്ലച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് വിതുരയിൽ നല്ല ഒരു പഴംപൊരിയും ഒക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. ശരിക്കും വീട്ടിലുണ്ടാക്കുന്ന പഴംപൊരി പോലത്തെ പഴംപൊരിയും പരിപ്പ് വട എല്ലാം ഉണ്ട്. ശരിക്കും എനിക്ക് വെളിയിലത്തെ പഴംപൊരി അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും കയറി അതൊന്ന് നല്ല കോഫി, ചായ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.